കണ്ടിരുന്നാൽ മടുക്കത്തില്ല.
മടുക്കലൊന്നുമില്ല, പക്ഷെ കൊള്ളാം.
ആ, നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിയേറ്ററിൽ കാണുന്നത് അല്ലേ? ഒരു മുഴുനീള പടം.
അത് ശരിയാണ്.
ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് സിനിമ തുടങ്ങുന്നതാണ്.
ആ,
ഈ ഇടയ്ക്ക് ട്രിവാൻഡ്രത്ത് കാണുകയും ചെയ്തു, നേരത്തെ കാണുകയും ചെയ്തു.
ലാലേട്ടൻ ഫാൻസാണ് കേട്ടോ. ഇവിടെ ഫാൻസ് ഒന്നും ഇല്ല, ഇത് നല്ല പ്രേക്ഷകരാണ്. അതിനെ കൊണ്ടാണ് അവർ വന്ന് കാണുന്നത്. സിനിമാ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ലാലേട്ടൻ mammoka അങ്ങനെയൊന്നുമില്ല, ഏത് പടവും അവർ കാണും.
നല്ല സിനിമ, നല്ല സിനിമ, കൊള്ളാം, നല്ല സിനിമ.
എങ്ങനെ പറയുന്നു
പടം കുഴപ്പമില്ല, mammoty കുഴപ്പമില്ല.
mammoka എങ്ങനെയുണ്ട്? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം പാരിപ്പള്ളിയിലാണ് നിൽക്കുന്നത്. കൊല്ലം പാരിപ്പള്ളിയിൽ നമ്മളെ രേവതി തിയേറ്ററിലോട്ട് കയറാൻ പോകണം കേട്ടോ. നമ്മളെ bramayugam ത്തിന്റെ പടം അവിടെ ഹിറ്റായിട്ട് ഓടുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്. ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കടയിലാണ് നിൽക്കുന്നത് കേട്ടോ. ബാഗിലൊക്കെ ഒരുപാട് സ്പോർട്സിൻ്റെ ഐറ്റംസൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അതിനുശേഷം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കടയുടെ പരസ്യം കൂടെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. ഇത് പാരിപ്പള്ളി ജംഗ്ഷനിലുള്ള കടയുടെ പേരെന്താ? കടയുടെ പേരൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ആർ എൻ സി ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കളയില്ലടാ നീ.
ഇവിടെ നേരെ ഞാൻ അങ്ങോട്ട് പോകും. ഇപ്പോൾ ഏകദേശം ഒരു എട്ടര മണിക്കകത്ത് ഷോ കഴിഞ്ഞിറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് നമുക്ക് കുറച്ച് ആൾക്കാരുടെ ചോദിച്ചു നോക്കാം bramayugam ത്തിന്റെ എന്താണ് സംഭവം എന്നുള്ളത്. bramayugam പടം എങ്ങനെ ഉണ്ടെന്ന്. പ്രത്യേകിച്ച് ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. mammoottyയുടെ ഒരു പ്രത്യേക തരത്തിലുള്ള വേഷമൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്. അതിനെക്കൊണ്ടൊക്കെ മൊത്തത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ള പടം ആയതിനെ കൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പാരിപ്പള്ളി ജംഗ്ഷനിലാണ്. ഇവിടെ തൊട്ടടുത്ത് കുളമട എന്ന സ്ഥലത്താണ് നമ്മൾ രേവതി തിയേറ്റർ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാം. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല തിയേറ്ററിലൊന്നാണ് രേവതി തിയേറ്റർ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് പോയിട്ടേ ആ bramayugam ത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിറങ്ങിയിട്ട് ചോദിക്കാം എന്തൊക്കെയാണ് അവരുടെ അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയാണ് വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ആൾക്കാരുടെ അഭിപ്രായമൊക്കെ തേടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രണയം കാണാം, നാളെ അവനൊന്നും കാണത്തില്ല, ഉറപ്പില്ലല്ലോ.
ഞാനിപ്പോൾ രേവതി തിയേറ്ററിൻ്റെ അകത്താണുള്ളത് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഷോ ഇപ്പോൾ ഉടനെ തന്നെ ഓഫാവും. അപ്പോൾ ഷോ കഴിഞ്ഞ് ഇറങ്ങി വരുന്നതിനടുത്ത് നമുക്ക് ചോദിക്കാം bramayugam എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് കൊല്ലത്തിലെ തന്നെ മികച്ച തിയേറ്ററായിട്ടുള്ള രേവതി സിനി മാക്സ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇതുണ്ടോ, പാർക്കിങ്ങൊക്കെ നല്ല ഫുള്ളാണ് കേട്ടോ. ഇതൊക്കെ bramayugam ത്തിന്റെ കാണാൻ വന്ന ആൾക്കാരെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇവിടെ ഓടി വണ്ണിലാണ് ഈ പടം ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ആൾക്കാർ ഇറങ്ങി വരും. ഇതാണ് ഓടി വൺ. നല്ല പക്ക കിടിലൻ രീതിയിലുള്ളൊരു തിയേറ്റർ കേട്ടോ. മൊത്തത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടു നോക്കാം ഇവിടത്തേക്ക് വിശേഷങ്ങൾ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് കണ്ടിട്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്? എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
പടം കൊള്ളാം, കിടിലൻ പടം.
എങ്ങനെയുണ്ടോ പടം കണ്ടിട്ട്? എന്താ അഭിപ്രായം? അടിപൊളി. വേറൊന്നും പറയില്ല. എങ്ങനെയുണ്ട് ചേട്ടാ പടം? ചേട്ടാ പടം എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഏ എങ്ങനെയുണ്ട് mammoka? എങ്ങനെയുണ്ട്? താരത്തിനുണ്ടോ? എന്തായാലും പറയണ്ടോ? പടം എങ്ങനെയുണ്ട്? ഏ വേറെ ഒന്നും പറയില്ലേ?
പടം കുഴപ്പമില്ല.
mammoka എങ്ങനെയുണ്ട്?
mammoty കുഴപ്പമില്ല, നൈസായിട്ട് അഭിനയിച്ച്.
ആ
പിന്നെ അതിൻ്റെ അകത്ത് എന്താ പറയുന്നത്, അവൻ്റെ അഭിനയം, സിദ്ധാർത്ഥ് ഭരതൻ്റെ അഭിനയമാണ് നൈസായിട്ട് നമുക്ക് തോന്നുന്നത്.
ഓക്കെ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടമാണോ?
ഫാമിലിയും കൊണ്ട് കാണാൻ പറ്റും.
പടം കണ്ടിറങ്ങിയ കുറച്ച് പേര് നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് അവരുടെ അടുത്ത് കാര്യം ചോദിക്കാം. അതിനകത്ത് നല്ല സൗണ്ടായിരുന്നു, അതിനെ കൊണ്ട് കറക്റ്റ് ചോദിക്കാൻ പറ്റിയില്ല. എന്തോ പറയുന്നേ?
പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പടമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ mammoka ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി പടം.
ഇതിൽ mammoottyക്ക് ഏകദേശം എത്ര പ്രായം തോന്നും ഈ ഒരു കഥാപാത്രം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ടിട്ടും പ്രായം തോന്നിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
തോന്നിക്കുന്നില്ല അല്ലേ?
അതെ, അത്യാവശ്യം
നിത്യവിസ്മയം. ഇത് സാധാരണ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമോ? കൊച്ചുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് പടമാണോ അതോ ഒരുവിധം പ്രായമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതാണോ? എന്താ?
പ്രായമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും, പ്രായമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും പടം ഉറപ്പാണ്.
ആ തന്നെ അല്ലേ?
സൗണ്ട് എഫക്റ്റ് ഒക്കെ കൊള്ളാം. മമ്മൂട്ടിയുടെ അഭിനയം എടുത്തു പറയേണ്ടതാണ്.
അല്ല, ഈ സമയത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം വന്നല്ലോ, എന്താ അഭിപ്രായം?
ആ
നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിയേറ്ററിൽ കാണുന്നത് അല്ലേ? ഒരു മുഴുനീള പടം.
ആ അത് ശരിയാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്ത് തന്നെ അല്ലേ?
പ്രത്യേകത.
കഥയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അതേ
കഥയൊക്കെ ഒരു പഴയ മോഡലാണോ അതൊരു പുതിയ മോഡലാണോ?
ആ പഴയ മോഡൽ, പഴയ മോഡൽ കഥയാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത് പടത്തിൽ.
പഴയ മോഡൽ കഥയാണ്.
ആ
ആ, അപ്പോൾ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും, ഉറപ്പാണ് ഇഷ്ടപ്പെടും.
ഇടയ്ക്ക് ഇങ്ങനെ ലാഗം എന്തെങ്കിലും ഉണ്ടോ?
ലാഗ് സെക്കൻഡ് ഹാഫ് ചെറിയ ലാഗ്, ഫസ്റ്റ് ഹാഫ്
ആ, എന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഓക്കെയാണ്, ആർക്കും ഇഷ്ടപ്പെടും.
ഓവറോൾ നോക്കുമ്പം പടം സെറ്റാണ്. ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടും.
ഓക്കെ, ഇവിടെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ,
നല്ല പടം.
വേറെ ഒന്നും പറയാനില്ല. അണ്ണാ എന്തോ പറയുന്നു? മമ്മൂക്കാരെ പഴയൊരു ഫാൻസ് അല്ലേ?
ഒരു പതിനഞ്ച് വയസ്സോട് സിനിമ കണ്ടു തുടങ്ങുന്നതാണ്.
ആ
ഈയിടയ്ക്ക് ട്രിവാൻഡ്രത്ത് കാണുകയും ചെയ്തു, നേരിട്ട് കാണുകയും ചെയ്തു mammoka.
ആ,
പക്ഷേ super cinema.
ഒന്നും പറയാനില്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മൾ പണ്ട് ടി വിയിൽ കണ്ടിട്ടുള്ളതാണ്.
ആ,
ഇപ്പോൾ ഇവിടെ വന്ന് തിയേറ്ററിൽ കണ്ടപ്പോൾ നമുക്ക് അത് അനുഭവപ്പെടുന്നില്ല. പക്ഷെ സിനിമ അടിപൊളി.
ഓക്കെ, കഥയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്,
കഥ നല്ല കഥയാണ്. നമുക്കൊരു പഴയ മനയും അങ്ങനെയുള്ള കാര്യങ്ങളും അത് കൊള്ളാം. സിനിമ നന്നായിട്ട് വ്യത്യാസം, അതെ വ്യത്യാസം തന്നെയാണ്.
വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്. ഡയറക്ഷനൊക്കെ അടിപൊളിയാണോ?
നല്ല നല്ല മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ നന്നായിട്ട്.
കൂടെ ആക്ട് ചെയ്തവരൊക്കെ പൊളിച്ചിട്ടുണ്ടോ? മമ്മൂ മമ്മൂക്കാരെ അതേ റേഞ്ച് കിട്ടിയിട്ടുണ്ടോ?
അവർ അവരെ പിള്ളേരെ രണ്ടുപേരും അടിപൊളിയാണ്, രണ്ടുപേരും നന്നായിട്ടുണ്ട്.
ആ, ഓക്കെയാണ്. അപ്പോൾ ചേട്ടന് ഓക്കെയാണ്.
നല്ല സിനിമ. പക്ഷേ നമുക്ക് കാണാം, ഫാമിലിയായിട്ട് കാണാനുള്ള പിള്ളേരൊക്കെ വരാനുള്ള.
ഇനി ഒന്നുകൂടെ കാണണമെന്നുണ്ടോ? ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ അല്ലേ?
ആ ഇപ്പോൾ ഇട്ടേക്കാം, ഫാമിലിയായിട്ട് കാണാൻ വരാൻ.
ഒന്ന് കണ്ടു നോക്കിയത് എങ്ങനെ ഉണ്ട് എന്നറിയാം.
അതെ, ഫാമിലിയായിട്ട് വരുന്നു.
അപ്പോൾ ഇനി ഫാമിലിയായിട്ട് വരും. ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല സിനിമ.
ഞാനിങ്ങനെ പുറത്തിറങ്ങിയിട്ട് കറങ്ങിക്കൊണ്ട് നമ്മളെ നേരത്തെ സംസാരിച്ച ടീമുകളാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിറങ്ങിയിട്ടേ ജസ്റ്റ് ഇങ്ങനെ നോക്കുവാണ്. പക്ഷേ എല്ലാവരും പല വഴിക്ക് പോയി. ഞാൻ അവിടെ നിന്ന സമയത്ത് അവിടെ നല്ല സൗണ്ടായിരുന്നു, എന്നെക്കൊണ്ട് കറക്റ്റ് ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഒരു ഷോയും കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ആൾക്കാരോട് ചോദിക്കാം. അവിടെ ഇനി ഷോയ്ക്ക് വേണ്ടി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പാർക്കിങ് വീണ്ടും ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ വൈകിയ വേളയിലും bramayugam കാണാൻ വേണ്ടി ഇങ്ങനെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിനകത്ത് പുതിയ ഷോ, നെക്സ്റ്റ് ഷോ തുടങ്ങും. ഇപ്പോൾ എട്ടര മണി ആയിട്ടുള്ളൂ, ഒമ്പത് മണിയാകുമ്പോൾ തുടങ്ങും. ഒമ്പത് മണിക്കുള്ള ഷോയിലേക്കുള്ള തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ രേവതി തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഇവിടെ മൂന്ന് പേര് നിൽപ്പുണ്ട് കേട്ടോ. അവർ പടം കണ്ടിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുക. എന്താ സംഭവം തിരക്കാലോ. എങ്ങനെയുണ്ട് പടം?
പടം കൊള്ളാം, നൈസായിട്ടുണ്ട്.
പടം കിടിലം, നൈസായിട്ട് എടുത്തിട്ടുണ്ട്.
ആ, ഇതുവരെ കണ്ടതിൽ വെച്ച് എങ്ങനെ തോന്നുന്നു? മറ്റുള്ള പടങ്ങളോട് കമ്പയർ ചെയ്യുമ്പോൾ എന്താ തോന്നുന്നത്? പ്രത്യേകിച്ച്
മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം
മലയാളത്തിലൊരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
കൊള്ളാം,
നമുക്ക് ചെയ്തിരിക്കുന്ന റോളും വെറൈറ്റി റോളാ
അടിപൊളി. നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന സംഭവം നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല.
അല്ലേ?
സെപ്പറേറ്റ് നമുക്ക് തോന്നത്തില്ല ഇത് അങ്ങനെ ഒരു പടം അങ്ങനെ ആക്കി എടുത്ത് വെച്ചേക്കാണെന്നുള്ളത്.
mammoka വന്നതിന് ശേഷമാണോ അതിന് മുന്നേ ആണോ പടം കിടിലം?
മൊത്തത്തിൽ പടം മൊത്തത്തിൽ മേക്കിംഗ് പക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ട് സൈഡും ഓക്കെയാണ്.
ഉം.
ഡയറക്ടറാണ് മെയിൻ. പക്ക പക്ക എടുത്ത് വെച്ചിട്ടുണ്ട്.
ഡയറക്ടറാണ്.
പക്കയായിട്ട് എടുത്ത്
ഓക്കെ, നിങ്ങളൊക്കെ
കിടിലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല
ഒ ടി എനൊക്കെ ഫുള്ളായി
ആദ്യമായിട്ടല്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം തിയേറ്ററിൽ കാണുന്നത്?
അത് തന്നെ നമ്മളാ
ആദ്യമായിട്ടാണ്.
ആ എക്സ്പീരിയൻസ് എന്താ ഉള്ളത്?
അല്ല, നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറച്ച് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്ന്
സ്പിൻസറൊക്കെ
നമ്മൾ ആദ്യം വിചാരിച്ചു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുക അങ്ങനെ തോന്നി കാണും.
പറഞ്ഞാൽ വരുന്ന,
പക്ഷേ പടം
ആ
പക്ഷെ നമുക്ക്
തുടങ്ങി എൻഗേജ് ആയി പോയി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും മറന്നുപോയി.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫീൽ കിട്ടി.
ആ ആ കഥയിലോട്ട് നമ്മൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയത്തില്ല.
ആ കഥയിലോട്ട് എൻഗേജ് ആയി പോയി നമ്മൾ.
എല്ലാം theatre Theatre
okay okay.
മേക്കിങ്ങും പക്കയാണ്.
സൈലന്റാ.
അല്ല, ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണെങ്കിൽ ചിലപ്പോൾ ഓടത്തില്ല, കഥ നല്ലതാണെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതിനെ കൊണ്ട് അങ്ങനെ.
പക്ഷെ ഇത് നല്ല എൻഗേജിങ്
അല്ല, അത് എൻ്റെ
ഇല്ല,
ആയിട്ടിരിക്കും.
അടുത്തും പറഞ്ഞ നമ്മുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ സ്റ്റാർട്ടിങ്
ആ
പക്ഷെ നമ്മൾ ആ ക്യാൻസറുടെ നമ്മൾ ആ ക്യാൻസറുടെ വന്നത്, പക്ഷെ അത്
ചിലപ്പം കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. വന്ന് കയറി കണ്ടു തുടങ്ങിയാൽ അടിപൊളിയാണ്.
ഓക്കെ തന്നെ.
നമുക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല.
അതുപോലെ സൗണ്ട് എഫക്റ്റും
ആ സൗണ്ട് ഇവിടുത്തെ തിയേറ്റർ നല്ല ക്വാളിറ്റിയുള്ള തിയേറ്റർ അല്ലേ?
സൗണ്ട് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി.
അല്ല, ഇത് കാണണമെങ്കിൽ പക്ക സൗണ്ട് ക്വാളിറ്റി തിയേറ്ററിൽ കാണാം, എന്നാലേ സെറ്റ് ആവും.
നല്ല തിയേറ്ററിൽ പോയി തന്നെ കാണണം, രക്ഷയില്ല.
അപ്പോൾ എനിക്ക് കാണാൻ തോന്നുന്നുണ്ടോ? ഒന്നുകൂടെ കാണോ അതോ ഒറ്റ പ്രാവശ്യം കാണാനുള്ളതേ ഉള്ളോ?
അത് ഒറ്റ വർഷം.
ഒരുപാട് പടങ്ങൾ വരുമല്ലേ, ഒറ്റ പ്രാവശ്യം കാണാം.
ഏ ഒറ്റ പ്രാവശ്യം അല്ല, ചില പടങ്ങൾ രണ്ട് പ്രാവശ്യം കാണും. ചില ആൾക്കാർ കഥ അത്രയും സ്ട്രോങ് ഒക്കെയാണ്.
യുണീക്ക് സംഭവമാണ്.
ആ ആ ആ ആ ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലേ?
യൂണീക്കാണ് നമുക്ക്. ഇപ്പൊ ഇപ്പൊ കണ്ടാലേ ഫ്രഷ്നെസ് ഫീൽ ചെയ്യും.
കുഴപ്പമില്ല, പറഞ്ഞു ഫലിപ്പിച്ച് എത്രയൊന്നുമില്ല, പക്ഷെ കൊള്ളാം. എല്ലാവരും ഈ mammoka സൂപ്പറാണ്.
ആ
അങ്ങനെ അർജുൻ അശോകനും നല്ല അടിപൊളി അഭിനയം.
ഹാഫ് അങ്ങനെ ഉണ്ട്, ഫസ്റ്റ് സെക്കൻഡ്
ആ ആ ഫസ്റ്റ് ഹാഫിനൊക്കെ ഇച്ചിരി ഇൻട്രസ്റ്റിങ് സെക്കൻഡ് ഹാഫ് തന്നെയാണ്.
അങ്ങനെയല്ലേ?
ആ പക്ഷെ മടുക്കലൊന്നുമില്ല, പക്ഷെ കൊള്ളാം.
കണ്ടിരുന്നാൽ മടുക്കത്തില്ല. ആ ബോറിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല.
ബോറിംഗ് ആയിട്ടൊന്നും തോന്നിട്ടില്ല, ഇൻട്രസ്റ്റിംഗ് ആ ഓരോ സീൻ കാണുമ്പോൾ. കൊള്ളാം, കുഴപ്പമില്ല.
എന്ത് ഏ എന്താ അഭിപ്രായം? mammoka എങ്ങനെയുണ്ട്? ഒരു മിനിറ്റ്, പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അടിപൊളി പടം, കിടിലൻ പടം, വേറെ ലെവല്.
എന്താണ് അഭിപ്രായം?
കഴിഞ്ഞൊരു പത്ത് വർഷം എടുക്കുകയാണെങ്കിൽ mammootty യെ പോലെ ഇന്ത്യൻ സിനിമയിൽ കാണത്തില്ല ഇതുപോലെ അഭിനയിച്ചിട്ടുള്ള ആൾ.
അല്ലേ? ഏ എന്താ അഭിപ്രായം? ഇപ്പൊ ഏകദേശം സമയം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് അവരെ സ്പിരിറ്റ് എത്ര ഉണ്ടെന്ന് അറിയാം. പടം വിട്ടിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നന്നായിട്ട് എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടർ അറിയാമല്ലോ, ആ ഒരു സംഭവം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും പ്രതീക്ഷിച്ചുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു പക്ഷേ അത് കഴിക്കണമെന്നില്ല.
ആ ബ്രോക്ക് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
ഒരുപാട് അഭിനയ പ്രാധാന്യമുണ്ട്.
ബ്രോ കണ്ടപ്പോൾ എങ്ങനെ തോന്നി?
എനിക്ക് പേഴ്സണലി ഒരു വർക്കൗട്ടായ സാധനമാണ് അതുണ്ട്.
ആ അത്ര ഇതായി. ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ കുറച്ചുകൂടെ? ഫസ്റ്റ് ഹാഫോ?
ഫസ്റ്റ് ഹാഫിനെക്കാട്ടിൽ സെക്കൻഡ് ഹാഫിൽ വരുമ്പോൾ കുറച്ചും കൂടി അത് നറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ രണ്ടിൽ ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ഒന്നും പറയാതെ ഒരു സസ്പെൻസിൽ നിർത്തിയിട്ട് സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കാണ് കുറച്ചുകൂടി അതിനകത്തേക്ക് പോകുന്നത്.
ഓക്കെ.
എന്നാലും
മമ്മൂട്ടിയുടെ അഭിനയം എങ്ങനെയുണ്ട്? അപ്ഡേറ്റ് എങ്ങനെയാണ് പുള്ളിയുടെ?
അതെന്തെങ്കിലും അതെന്തെങ്കിലും പറയാനുണ്ടോ കേട്ടോ? അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
അല്ലേ? അതുകൊണ്ട് ഇവിടെ കുറച്ച് ടീം നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഇവരോട് ചോദിക്കാം, എങ്ങനെയുണ്ട് മമ്മൂക്കാരെ പുതിയ പടം?
കിടിലം പടം.
മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയും?
അമ്മയ്ക്ക് പറഞ്ഞാൽ പറയാനൊന്നുമില്ല, വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ലാത്തൊരവസ്ഥയിലാണ്.
ഇനി ഒരുപാട് കണ്ടുപിടിക്കാനുണ്ടല്ലേ മമ്മൂട്ടിയുടെ അഭിനയ?
എന്ന് വെച്ചാൽ ഓരോ ഓരോ സിനിമ ഇറങ്ങുന്തോറും കൂടുതൽ കൂടുതൽ വെറൈറ്റി അല്ലേ വരുന്നത്.
അതെ,
കാരണം എങ്ങനെ ചെയ്യുന്നു, നമുക്ക് ഇതിനപ്പുറം എന്തും ചെയ്യുമെന്നുള്ളൊരവസ്ഥയാണ്.
അപ്പോൾ ഈ ലാസ്റ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ എന്തും ചെയ്യുമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് കുറച്ച് ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടാവണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. നമ്മൾ കൂടെ ഉണ്ടാവും.
ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് ഇതുപോലെ വെറൈറ്റി റോളുകൾ അപ്പുറം പ്രതീക്ഷിക്കുന്നു.
ഇതിനപ്പുറം ഇതിനപ്പുറം പ്രതീക്ഷിക്കുന്നു. ഇതിനപ്പുറം സെക്കൻഡ് പാർട്ട് വരുന്നെന്ന് തോന്നുന്നു.
ഇനിയൊരു സെക്കൻഡ് വരെ
അത് സിനിമ കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് ഉണ്ട്.
അതെ പക്ഷേ വന്നാൽ ഉറപ്പായിട്ടും ഈ വന്നവരൊക്കെ കാണാൻ ചാൻസ് ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും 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 കിടിലം കിടിലം ഡയറക്ഷൻ, ഒരു ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ് കണ്ടിട്ട്.
അത്രയ്ക്കും.
അത്രയും നന്നായിട്ട് എടുത്തിട്ടുണ്ട് പടം. വിഷ്വൽ ഗ്രാഫിക്സ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ലെവലിൽ അഗ്രസീവ്, കുറേ നാൾക്ക് ശേഷം ഇത്രയും അഗ്രസീവായിട്ട് കാണുന്നത്.
അതെ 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 നോർമലായിട്ടുള്ളൊരിതല്ല.
ആ കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആവും.
അതെ അതെ ശരിയാ,
പക്ഷേ കിടിലം ആക്ടിങ്, ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്നു, നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും.
അത്രയ്ക്കുണ്ട്.
അത്രയ്ക്കുണ്ട്. ഏത് ജനറേഷൻ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നപ്പോഴായ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം ഈ സിനിമയുടെ.
വിജയം അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കണം.
തീർച്ചയായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കണം ഈ സിനിമ.
കളറായിരുന്നേ കുറച്ചുകൂടെ എഫക്റ്റ് ആകത്തില്ലായിരുന്നു.
കളർ എന്നാൽ അത്രത്തോളം എഫക്റ്റീവ് ആവത്തില്ല, ഒരിക്കലും വരത്തില്ല.
ഓക്കെ ഓക്കെ
ഭീതിപ്പെടുത്തുന്ന കുറേ രംഗങ്ങളുണ്ട്. അതിനപ്പുറം ആക്ടിങ് വൈസാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും അർജുന അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, നാല് ക്യാരക്ടേഴ്സാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ യക്ഷിയായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. എല്ലാം കിടിലം, ഒരു രക്ഷയില്ല.
ഓക്കെയാണ്. അപ്പം എല്ലാം കറക്റ്റ് പക്കയാണെന്നാണ്.
പക്ക പക്ക.
കറക്റ്റ് mammoka ആരാധകനാണോ അതോ സിനിമ സിനിമ ആരാധകനാണോ?
തീർച്ചയായിട്ടും mammoka ആരാധകനാണ്, അതിനോടൊപ്പം തന്നെ സിനിമ ആരാധകനുമാണ്.
ഓക്കെ
സിനിമ നല്ല സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഓക്കെ.
ഇത് ഇതുപോലെ വ്യത്യസ്തമായ സിനിമകൾ വരണോ, മലയാളത്തിൽ വരണമല്ലോ.
നിങ്ങൾ റിവ്യൂ കണ്ടാണോ വന്നതോ അല്ലാതെയാണോ വന്നത്?
റിവ്യൂ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. മമ്മൂ mammoka പറഞ്ഞ പോലെ തന്നെ ശൂന്യമായ മനസ്സുമായിട്ടാണ് വന്നത്, അത്രേ ഉള്ളൂ.
നേരിട്ട് mammoka പറഞ്ഞു വന്നു അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ഇത് കണ്ടിരിക്കണം.
Okay thank you. Okay okay.
Okay, thank you.
Lalettan ഫാൻസാണ് കേട്ടോ. ഇവിടെ ഫാൻസ് ഒന്നും ഇല്ല, ഇത് നല്ല പ്രേക്ഷകരാണ്. അതിനെ കൊണ്ടാണ് അവർ വന്ന് കാണുന്നത്. സിനിമാ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ലാലേട്ടൻ mammoka അങ്ങനെയൊന്നുമില്ല, ഏത് പടവും അവർ കാണും.
എന്താ പറയുക, അഭിപ്രായം പറഞ്ഞോ.
എങ്ങനെ പറയുന്നു
കൊള്ളാം, നല്ല സിനിമയാണ്.
അവിടെ?
നല്ല സിനിമ, നല്ല സിനിമ, അടിപൊളി.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ രാത്രി താമസിക്കണ്ട.
ഇത്ര ഇത്ര ലാലേട്ടൻ ഫാൻസിനെ കൊണ്ട് ഞാനൊരു mammoka fan.
Okay okay.
okay.
പടം ടോട്ടലി ഓക്കെയാണ്. പിന്നെ അവരവരുടെ ക്യാരക്ടർ ഇപ്പം മൂന്ന് മൂന്നാലഞ്ച് പേരെ ഉള്ളെങ്കിലും എല്ലാവരും അവരവരുടെ റോളുകൾ വളരെ ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് അടിപൊളിയാണ്. ടോട്ടലി ഓക്കെ, തിയേറ്റർ എക്സ്പീരിയൻസ് വളരെ നല്ലതായിരിക്കും. ഒ ടി ഇറങ്ങാൻ ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, തിയേറ്ററിൽ വന്ന് കാണുക. എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ആ രീതിക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ തിയേറ്ററിൽ ഒന്ന് മസ്റ്റ് വാച്ചിങ്.
ഫസ്റ്റ് ഹാഫാ സെക്കൻഡ് ഹാഫാ?
രണ്ടും ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും കുഴപ്പമില്ലാതെ mammoka നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
mammoka അഭിനയം എങ്ങനെയുണ്ട്?
നമുക്കിപ്പം തകർത്ത് നിൽക്കുകയല്ലേ, ഒന്നിൽ നിന്ന് ഒന്നിന് ഒരു വേഷത്തിൽ നിന്ന് അടുത്ത വേഷത്തിലേക്ക് അനായാസം കൈ മാറി മാറി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അവിടെ mammootty യെ കണ്ട പോറ്റിയെ കണ്ട?
അവിടെ koduman potty mammootty എന്ന വ്യക്തിയേ ഇല്ല.
ഷോ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിൽക്കുവാണ്. എല്ലാവരും പോയി കഴിഞ്ഞ് വേറൊരു ഷോ കൂടെ പോകാനുണ്ട്. അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ അതോടെ കഴിയും. koduman potty എന്ന് പറഞ്ഞ mammootty യുടെ കഥാപാത്രം ഒരു രക്ഷയില്ല. ഞാൻ കയറി കണ്ടതിന് ശേഷമാണ് കുറച്ച് ആൾക്കാരുടെ വീണ്ടും ഞാൻ ചോദിച്ചത്. ഇങ്ങനെ ഒരു സിനിമ ആരും പ്രതീക്ഷിക്കാത്ത ടൈപ്പ് ഒരു പടമാണ്. നമ്മളൊരു പഴയ നോവലൊക്കെ വായിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിനകത്തോട്ട് കയറി അങ്ങ് പോകും. അല്ലെ സാധാരണ നമ്മൾ കാണുന്ന സിനിമയുടേതായിട്ടുള്ള യാതൊരു ഇതും അതിലില്ല. വേറൊരു ഉള്ളിലേക്ക് ഇറങ്ങി പോയിട്ട് ഒരു ഗുഹയ്ക്കകത്തോട്ട് നമ്മൾ സഞ്ചരിക്കുന്ന ഒരു ഫീലാണ്.
അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ വന്ന് ഈ എക്സ്പീരിയൻസ് ചെയ്യണം ഈ ഒരു സിനിമ. അത്രയ്ക്ക് മനോഹരമായിട്ടാണ്, മനോഹരമെന്നല്ല, അതിനെ വേറൊരു സംഭവമായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്. വേറൊരു യുഗത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല കേട്ടോ. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. അത്രയ്ക്ക് കിടിലമായിട്ട് നമ്മുടെ mammoka തകർത്തുകൊണ്ടിരിക്കുകയാണ്. mammoka അഭിനയിക്കുകയാണെന്ന് നമുക്ക് തോന്നാത്ത രീതിയിലുള്ള ഒരു പടമാണത്. അഭിനയിക്കുകയാണ് എന്നുള്ള യാതൊരു തോന്നലും ആ പടത്തിൽ കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള റോളാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്നത്. എത്ര ഈസി ആയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഐഡിയ അല്ല കേട്ടോ. കിടിലം.